കൂട്ടാ ലക്കി മോനെ, അയ്യോ കൂട്ടുമായിട്ടുണ്ടല്ലോ, വിശക്കണ്ടാ? ലക്കി അമ്മയ്ക്ക് കൂട്ട് വന്നിരിക്കാണ് കേട്ടാ. ഇങ്ങോട്ട് വാടാ, ഇവിടേക്ക് ഇവിടെ വാടാ ലക്കി മോനെ. ലക്കി മോനെ ഈ മണപ്പിച്ചടക്കലാട്ടാ. ഇടയ്ക്ക് കാടിന്റെ ഉള്ളിലേക്ക് കയറൂട്ടാ അവൻ. എന്തിനെങ്കിലും എന്തിന്റെങ്കിലും ഒച്ച കേട്ടിട്ടോ ഇങ്ങനെ ഈ കിളികളുടെയൊക്കെ ഒച്ച കേൾക്കുമ്പോഴേ. കുഞ്ഞാ എന്താ മണത്ത് നോക്കണ്? ഞാനും ലക്കിന്റെ ആ ജോലിയിലാണ്. ലക്കി കുഞ്ഞാ, ലക്കിയുടെ നോട്ടം കണ്ടാ വിചാരിക്കും അവിടെ നിന്ന് ആരാണ്ട് വരണുണ്ടെന്ന്. ഉണ്ടാ നോക്കി കണ്ടാ വിചാരിക്കും അവിടെ നിന്ന് ആരോ വരണത് കണ്ടിട്ട് ഇങ്ങനെ നോക്കിയേക്കാണ്. ലക്കിക്ക് വിശക്കണ്ടാ? അങ്ങോട്ട് പോണ്ടാട്ടാ, റോട്ടിലേക്ക് പോണ്ട, ഇങ്ങോട്ട് പോരെ ലക്കി. കണ്ട ഞാൻ ഇവിടെ വന്ന് ഇരുന്ന് കൂട്ടിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം പോവും. ലക്കി ഇങ്ങോട്ട് വാ. പുള്ളി കളിച്ചിറങ്ങണേ. ചേട്ടന്റെ കൂടെ കളിക്കാനോ? ലക്കി ഇതേ കണ്ണന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടാ. കണ്ണൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ലക്കി നീ അനങ്ങാൻ വേണ്ടിയിട്ട് നോക്കിക്ക നടക്കാൻ. ദേ മുന്നേക്ക് ഓട. ദേ എവിടേക്കാ എവിടേക്കാ? പൊക്കത്തേക്ക് പോർത്തിട്ടാ. ദേ അവൻ വരണുണ്ടോന്ന് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി നടക്കുക. നോക്ക്, അവന്റെ കയ്യിന്ന് കിട്ടാനാ മേലേക്ക് ചാടി കയറുന്നത്. ഇങ്ങോട്ട് പോരെ വാ. തുള്ളി തുള്ളി പോണോക്കി. ഡാ ചാച്ചു അയലേക്ക് ചേട്ടന്റെ പുറകെ തുള്ളി കളിച്ച് പോയതാട്ടാ. എന്നിട്ട് ഇതേ തിരിച്ചു വന്നു വീണ്ടും എന്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുക. ലക്കിയുടെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ ആരെയോ പ്രതീക്ഷിക്കണം, അല്ലെങ്കിൽ ആരോ വന്നിട്ട് ഇങ്ങനെ നോക്കിക്കണ പോലെയില്ലേ. ലക്കി മോൻ ആരെയും നോക്കണത്? പോവാണ് കേട്ടാ പതുക്കെ പതുക്കെ. അവനെപ്പോഴും ഒരു എത്തിനോട്ടം റോട്ടിലേക്കാ, റോട്ടിലേക്ക് പോകാനാണ് അവന്റെ ആ ഒരു എന്താ നോക്കി നിന്ന് വായിന്ന് വെള്ളം ഒഴുകണ്ടല്ലോ. ഏലക്ക് അങ്ങോട്ട് പോണ്ടാട്ടാ, കുറുക്കനുണ്ടാവട്ടോ, കുറുക്കൻ പിടിച്ച് കടിക്കൂട്ടാ. ദേ ചേട്ടൻ വിളിക്കണ്, ചേട്ടൻ വിളിക്കണ്, ദേ ചേച്ചി വിളിക്കണ്. അക്കൂ അക്കൂ പോയി. ഇനി പിടിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ശരിയാവില്ല. കുറുക്കന്മാരിറങ്ങണ സമയം അവൻ തുള്ളി കളിച്ച് പോണോക്കി. ലക്കി ഡാ വാ വാ ഇങ്ങോട്ട് വാ. അവിടെ നിന്ന് എത്തിച്ചു നോക്കണ നോക്കി. ഇങ്ങോട്ട് വാ. ദേ ചേച്ചി വിളിക്കണ മോനെ, വാ വന്നേ. അക്കൂ അക്കൂ അവിടെ പോയി നിന്നിട്ട് മൂത്രം ഒഴിക്കണേ. വായോ വാ വാ. ദേ അക്കു വിളിക്കണ മോനെ, മോനെ അക്കു വിളിക്കണ. ചെല്ലി ഓടിച്ചെല്ലി, അക്കു വിളിക്കണ്ട്. എന്താ നോക്ക് ചെല്ലി. അക്കു വിളിക്കണെന്ന് ഉറപ്പ് പോവാണ് കേട്ടാ. ചെല്ലി, അക്കു വിളിക്കണ്ട കേട്ടാ. ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു മോനെ. ഓടിച്ചെല്ലി, അങ്ങോട്ട് ചെല്ലി ചെല്ലി.
ചെല്ലില് ചെല്ലി. പിന്നെ വായി നോക്കി നിക്ക.